കേരളത്തിലെ ഏറ്റവും മികച്ച കാലാവസ്ഥാ പ്രവചനത്തിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസത്തേക്കുള്ള ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക. നിങ്ങൾക്ക് കൃത്യത അനുഭവപ്പെടും. ഏറ്റവും പുതിയ കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്കു ചെയ്യുക. എല്ലാ ദിവസവും സൗജന്യമായി. ജൂലൈ 16 ബുധനാഴ്ചത്തെ പ്രവചനം ഇതാ. അതിരാവിലെയും അർദ്ധരാത്രിയിലും തൃശൂർ, നിലമ്പൂർ, കൽപ്പറ്റ, സമീപ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ മൂടൽമഞ്ഞ് ഉണ്ടാകും. ഈ മാപ്പിൽ വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞ് നിറഞ്ഞ പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിരാവിലെ കേരളത്തിന്റെ മധ്യ, വടക്കൻ പ്രദേശങ്ങളിൽ മഴ ഉണ്ടാകും. ഉച്ചകഴിഞ്ഞ് കേരളത്തിലുടനീളം കനത്ത മഴ ഉണ്ടാകും. രാത്രിയിലും മിക്ക പ്രദേശങ്ങളിലും കനത്ത മഴയുമുണ്ടാകും. ഞങ്ങളുടെ മാപ്പുകളിൽ മഴയുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കാം. അതിശക്തമായ മഴയ്ക്ക് ചുവപ്പ് നിറം, കനത്ത മഴയ്ക്ക് മഞ്ഞ നിറം, സാധാരണ മഴയ്ക്ക് പച്ച നിറം, ചെറിയ മഴയ്ക്ക് നീല നിറം. ശരാശരി താപനില 24 സെൽഷ്യസ് ആയിരിക്കും. തിരുവനന്തപുരത്ത് ഉച്ചയ്ക്ക് 27 സെൽഷ്യസ് ആയിരിക്കും. കാറ്റിന്റെ വേഗത ശരാശരി 20 കിലോമീറ്റർ. കടൽത്തീരങ്ങളിൽ ചിലപ്പോൾ മണിക്കൂറിൽ 20 മുതൽ 30 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശും. ശ്രദ്ധിക്കുക. 25 വർഷത്തെ കാലാവസ്ഥാ നിരീക്ഷക പരിചയമുള്ള ഞാൻ ഭാവിയിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് നൽകും. ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിട.